ഹായ്, ഇന്ന് നമ്മുടെ നാട്ടിൽ mini high mast light M P Shri V K Sreekandan sir ഉദ്ഘാടനം ചെയ്തു. ഓഫ് പാർലമെന്റിലെ അംഗമാണ്. കൈകൊണ്ട് ഹായ്ന്ന് വീശി കാണിച്ചേ. കൈകൊണ്ട് ഹായ്ന്ന് വീശി കാണിച്ചേ. ഇല്ലാന്നോ? വി കെ ശ്രീകണ്ഠൻ. കുറച്ച് ഫ്രണ്ടിലേക്ക്. ഈ ലൈറ്റ് കണ്ട മുകളില്, അതിപ്പോ കത്തും. അത് മുത്തശ്ശൻ, അത് ശ്രീകണ്ഠൻ എം പി. ആ. ആ.
ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ ദീർഘനാളായി ഇവിടെ നിന്നുള്ളവരെല്ലാവരും ഇങ്ങനെ ഒരു ലൈറ്റ് ആവശ്യപ്പെട്ടിട്ട്, എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പേ എല്ലാം വികസനം നമ്മുടെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. വികസനം എന്നുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. വെളിച്ചം എന്നുള്ളതും വെള്ളം എന്നുള്ളതും റോഡ് എന്നുള്ളതും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ നിഷ്പക്ഷമായിട്ട് ഉത്തരവാദിത്തമാണ് എന്ന് നിങ്ങളുടെ ആവശ്യപ്രകാരം ഈ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചായിട്ട് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഐശ്വര്യ, ഫുൾ എ പ്ലസ് കിട്ടിയ ഐശ്വര്യ.
ഞാനും കൈകൊട്ടി എന്തായാലും.
നമ്മുടെ ആടക്കോട് എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ ഉപ ഉപകാരപ്രദമാണ്. ആടക്കോടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ഹംസക്കാന്റെ ചായക്കടയാണ്. ഇവിടെ ധാരാളം ആളുകൾ വൈകിട്ടൊക്കെ വരും, ഇരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ രാത്രി വൈകിയാലും ഇതുവഴി വരാനും പോകാനൊക്കെ എല്ലാവർക്കും നല്ല ഉപക ഉപകാരപ്രദമാണ്. അതുകൊണ്ട് സാറിന് ഞങ്ങളെല്ലാവരും നന്ദി പറയുകയാണ്.